ഹലോ ഫ്രണ്ട്സ്, Fabiq Designsന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് cordsetഉം abayas ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സൂപ്പറായിട്ടുള്ള ഷുഗർ കെയിൻ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ക്രേപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് പ്രേ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ക്രേപ്പും ഉണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. നമുക്ക് abayasഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സെലക്റ്റഡ് ആയിട്ടുള്ള കളേഴ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല കളേഴ്സാണ്. ഷുഗർ കെയിൻ 58 ഇഞ്ച് വിഡ്ത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അബായയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒരു 3.5-4 മീറ്ററൊക്കെ എടുത്താൽ മതിയാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 പെർ മീറ്ററാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് crepe materials. അതിൻ്റെ ഏറ്റവും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രേ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ്. ലൈറ്റ് ഷെയ്ഡ്സിലാണ് കൂടുതലും വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് കുർത്തി, മോഡേൺ ഗൗണുകൾ, ടോപ്പ് അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ മെറ്റീരിയൽ കളക്ഷൻസാണ്. ഒരുപാട് ഡിസൈൻസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. റീറ്റെയിൽ പ്രൈസ് വരുന്നത് 60 രൂപ പെർ മീറ്ററാണ്. അതുപോലെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് മിനിമം 30 മീറ്റർ എടുക്കുകയാണെങ്കിൽ ഒരു മീറ്ററിന് 50 രൂപ വെച്ചിട്ടായിരിക്കും നമ്മൾ തരുന്നത്. 50 മീറ്ററും അതിൻ്റെ മുകളിലേക്കും പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു മീറ്ററിന് 45 രൂപ നിരക്കിൽ തരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ പ്ലെയിൻ കളേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലെയിൻ കളേഴ്സ് നമുക്ക് പ്രേ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒരുപാട് പോകുന്ന മെറ്റീരിയലാണ്. ലൈറ്റ് ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും എല്ലാം ഉണ്ട്. പ്ലെയിൻ കളേഴ്സിന് 45 രൂപ പെർ മീറ്ററാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. അതിൻ്റെ ഹോൾസെയിൽ വരുന്നത് 40 രൂപ പെർ മീറ്ററാണ്. അപ്പോൾ നിങ്ങൾ മിനിമം 20 മീറ്റർ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ആവശ്യമുള്ളവർക്കെല്ലാം നിങ്ങൾ അത് അയച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്കിത് റീസെല്ലും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂട്ടിയിട്ടിട്ട് നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. അതല്ലെങ്കിൽ റീസെല്ലേഴ്സിന് നമ്മൾ കുറച്ച് ലെസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡയറക്റ്റ് മെസ്സേജ് ഇട്ടാൽ ഞാൻ പറയാം. റീസെൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നിങ്ങൾ അയക്കുന്നത് പോലെ നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കതിൽ പ്രോഫിറ്റ് കിട്ടും, ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ പ്രേ ഡ്രസ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രേ ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. റീസെല്ലേഴ്സിന് അതിലും റേറ്റ് ലെസ് ഉണ്ട്. അതും നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാം. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ കുറച്ചിത് സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്നവരാണെങ്കിൽ കുറച്ച് മെറ്റീരിയൽസൊക്കെ ആദ്യം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Thank.